നമസ്കാരം. vs achuthanandan ക്ഷേത്രത്തിൽ ആചാരപൂർവ്വം കയറിയാൽ അത് പ്രശ്നമായിരുന്നു. എന്നാൽ ആ ക്ഷേത്രപ്രവേശനം തന്നെ ചരിത്രമായി മാറുകയാണ് ഉണ്ടായത്. സി പി എം പ്രസ്ഥാനത്തിന്റെ സമുന്നത നേതാവും ഉറച്ച കമ്മ്യൂണിസ്റ്റുമായിരുന്ന വി എസ് അച്യുതാനന്ദന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ഏറെ കോളിളക്കം സൃഷ്ടിച്ച ഒന്നായിരുന്നു മലപ്പുറത്തെ പന്തല്ലൂർ ഭഗവതി ക്ഷേത്ര പ്രവേശനം. ദൈവവിശ്വാസിയല്ലാത്ത വി എസ് അമ്പലത്തിൽ കയറിയെന്ന് ചൂണ്ടിക്കാട്ടി മാധ്യമങ്ങളായിരുന്നു വിവാദത്തിന് തുടക്കം കുറിച്ചത്. എന്നാൽ ആ ക്ഷേത്രപ്രവേശനം ക്ഷേത്രവിശ്വാസികളെ സംബന്ധിച്ച് ചരിത്രമായി മാറിയിരിക്കുകയാണ്. ആ ചരിത്രത്തെക്കുറിച്ച് പ്രമുഖ യുക്തിവാദിയായ ഇ എ ജബ്ബാർ ഫേസ്ബുക്കിൽ കുറിപ്പിട്ടിരുന്നു. ചെരുപ്പും ഷർട്ടും അഴിച്ച് അമ്പലത്തിന് മുന്നിൽ നിൽക്കുന്ന വി എസിന്റെ ചിത്രവും അന്ന് പ്രചരിച്ചു. ചിത്രത്തിൽ വി എസിന്റെ കൂടെയുള്ള എല്ലാവരും കുപ്പായമിടാതെയാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ വിശ്വാസത്തിന്റെ ഭാഗമായാണ് വി എസ് അമ്പലത്തിൽ പ്രവേശിച്ചതെന്നായിരുന്നു മാധ്യമങ്ങളിലെ പ്രചരണം. രണ്ടായിരത്തി രണ്ടിലാണ് സംഭവം. കേരളക്കരയാകെ വിവാദം ആളിക്കത്തി. തിരുവനന്തപുരത്ത് നിന്ന് പന്തല്ലൂർ ക്ഷേത്രത്തിൽ രഹസ്യമായി തൊഴാൻ വി എസ് എത്തിയെന്നും ഒരു കമ്മ്യൂണിസ്റ്റ് ക്ഷേത്രത്തിൽ പ്രവേശിച്ചെന്നുമുള്ള തരത്തിൽ വാർത്തകളും നിറഞ്ഞതോടെ വി എസിനെ വിമർശിച്ചും അനുകൂലിച്ചും രംഗത്തെത്തി. എന്നാൽ അന്ന് തന്നെ ഈ വാദങ്ങളെ തള്ളി പാർട്ടിയും വി എസും രംഗത്തെത്തിയിരുന്നു. ഇ എ ജബ്ബാർ ഫേസ്ബുക്കിൽ കുറിച്ചത് ഇങ്ങനെയായിരുന്നു: യുക്തിവാദം അത് തലയിൽ വെളിച്ചം കയറുന്നതിന്റെ ലക്ഷണമാണ്. തന്റെ സ്വതസിദ്ധമായ ശൈലിയിൽ വി എസ് നീട്ടിവലിച്ച് പറഞ്ഞ ഈ വാചകം എനിക്ക് ഓർമ്മയിൽ മാഞ്ഞു പോവുകയില്ല. കാരണം അതെന്നെയും ടീച്ചറെയും കുറിച്ചായിരുന്നു. ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങളെ മത തീവ്രവാദികൾ ആക്രമിച്ചതിനെ തുടർന്നുള്ള വാർത്തകളും വിവാദങ്ങളും മാധ്യമങ്ങളിൽ നിറഞ്ഞ വേളയിൽ മലപ്പുറത്ത് ഒരു പാർട്ടി റാലിക്കെത്തിയ വി എസ് തന്റെ പ്രസംഗത്തിൽ അന്നത്തെ രാഷ്ട്രീയ സംഭവ വികാസങ്ങൾ വിവരിക്കുന്നതിനിടെ ആ അക്രമ സംഭവത്തെ പരാമർശിച്ചുകൊണ്ട് പറഞ്ഞ ഒരു വാചകമായിരുന്നു അത്. വി എസിന്റെ സമര പോരാട്ടങ്ങളിൽ വിജയം കൈവരിച്ച മറ്റൊരു സംഭവം കൂടി ഓർക്കുന്നു. വി എസ് എൻ്റെ നാട്ടിൽ ഞങ്ങളുടെ വീടിന് തൊട്ടടുത്തുള്ള പന്തല്ലൂർ ഭഗവതി ക്ഷേത്രത്തിൽ വന്ന് കുപ്പായമൂരി അമ്പലത്തിൽ കയറി. അതാണ് ചിത്രത്തിൽ. അന്ന് മനോരമ പത്രം ഇത് വാർത്തയാക്കി. ഉടനെ മറ്റു പത്രങ്ങളും ആ പൈങ്കിളി ഏറ്റുപിടിച്ച് വിവാദമാക്കി. കമ്മ്യൂണിസ്റ്റ് നേതാവ് ആചാരപ്രകാരം അമ്പലത്തിൽ കയറി എന്ന വാർത്തയ്ക്കും വിവാദത്തിനും പക്ഷേ ആയുസുണ്ടായില്ല. വി എസ് പന്തല്ലൂർ അമ്പലത്തിൽ എത്തിയത് കുപ്പായമൂരി തൊഴാനായിരുന്നില്ല. മനോരമ പ്ലാന്റേഷൻസ് എന്ന വല്യമ്പരാന്റെ ഭൂമി കയ്യേറ്റത്തിനെതിരായ പോരാട്ടത്തിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം ആ ക്ഷേത്ര പരിസരത്ത് വന്നത്. തൊണ്ണൂറ് കൊല്ലത്തേക്ക് മനോരമ പന്തല്ലൂർ ക്ഷേത്ര ദേവസ്വത്തിൽ നിന്ന് ലീസിനെടുത്ത നൂറ് ഏക്കറിലധികം വരുന്ന പന്തല്ലൂർ മലയിലെ കൃഷിഭൂമി നൂറ് വർഷം കഴിഞ്ഞിട്ടും തിരികെ നൽകാതെ അനധികൃതമായും നിയമവിരുദ്ധമായും കയ്യിൽ വെച്ചിരിക്കുന്നതിനെതിരെയുള്ള നിയമ പോരാട്ടത്തിന്റെ ഭാഗമായാണ് അന്ന് അദ്ദേഹം അവിടെ എത്തിയത്. ഇക്കാര്യം മറച്ചു പിടിക്കാനായി മനോരമ നെയ്ത പൈങ്കിളി കഥയായിരുന്നു വി എസിന്റെ ക്ഷേത്ര പ്രവേശനം. ആ പോരാട്ടം വിജയിച്ചു. ഇന്ന് ആ ഭൂമി ക്ഷേത്രത്തിന്റെ കയ്യിലായി. വിടസഖാവേ എന്നുമാണ് അദ്ദേഹത്തിന്റെ കുറിപ്പ്. പന്തല്ലൂർ ഭഗവതി ക്ഷേത്രം വക ഭൂമി ഒരു സ്വകാര്യ സ്ഥാപനം ദേവസ്വത്തിൽ നിന്ന് പാട്ടത്തിനെടുത്ത് കാപ്പിയും തെങ്ങും റബ്ബറും ഒക്കെ കൃഷി ചെയ്തിരുന്നു. നൂറ് വർഷത്തെ കാലാവധി കഴിഞ്ഞിട്ടും ഭൂമി വിട്ടുകൊടുക്കാൻ സ്ഥാപനം തയ്യാറായിരുന്നില്ല. കാലാവധി കഴിഞ്ഞിട്ടും ഭൂമി വിട്ടു നൽകാതെ നിയമം ലംഘിച്ചാണ് ഈ സ്വകാര്യ സ്ഥാപനം മുന്നോട്ട് പോകുന്നതെന്ന് ചൂണ്ടിക്കാട്ടി ക്ഷേത്ര കമ്മിറ്റി പരാതി നൽകിയായിരുന്നു. പന്തല്ലൂർ ശ്രീ ഭഗവതി ക്ഷേത്രത്തിന് സ്വന്തമായി ഉണ്ടായിരുന്ന എണ്ണൂറ് ഏക്കർ ഭൂമി പാട്ട കാലാവധി കഴിഞ്ഞ് വർഷങ്ങൾക്ക് ശേഷവും സ്ഥാപനം കൈയടക്കി വെച്ചിരിക്കുകയാണെന്നായിരുന്നു പരാതി. പാട്ടതുക നിശ്ചയിച്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ പന്തല്ലൂർ ഭഗവതി ക്ഷേത്രത്തിന്റെ എഴുന്നൂറ്റി എൺപത്തി ആറ് ഏക്കർ ഭൂമി കർശന വ്യവസ്ഥകളോടെ അറുപത് വർഷത്തേക്ക് പാട്ടത്തിന് നൽകിയായിരുന്നു. മൂന്ന് വർഷം പാട്ടം കൊടുത്തില്ലെങ്കിൽ കരാർ അസാധുവാകുമെന്ന് അന്ന് തന്നെ വ്യവസ്ഥയിൽ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഈ വ്യവസ്ഥ സ്വകാര്യ സ്ഥാപനം പാലിക്കപ്പെട്ടില്ല. ഈ ഭൂമി ക്ഷേത്രത്തിന് തിരിച്ചു ലഭിക്കാൻ അന്ന് തുടങ്ങിയതാണ് പന്തല്ലൂർ ഭഗവതി ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ അടക്കം നിയമയുദ്ധം. ഇതിന് പിന്തുണ പ്രഖ്യാപിക്കാനായിരുന്നു അന്നത്തെ പ്രതിപക്ഷ നേതാവായ വി എസ് ക്ഷേത്രത്തിലെത്തിയത്.
വി എസ് സ്ഥലം സന്ദർശിച്ച് നിരാഹാര സമരം ഉദ്ഘാടനം ചെയ്തു. വിഷയത്തിൽ അദ്ദേഹം ഹൈക്കോടതിയിൽ പൊതുതാൽപര്യ ഹർജിയും നൽകി. പന്തല്ലൂരിൽ നേരിട്ടെത്തി ക്ഷേത്രവും ഭൂമിയും സന്ദർശിച്ച് കാര്യങ്ങൾ ബോധ്യപ്പെട്ട ശേഷമായിരുന്നു വി എസ് കേസിൽ കക്ഷി ചേർന്നത്. പലതവണ വി എസ് കമ്മിറ്റിക്കാരോടൊപ്പം കേസിനു വേണ്ടി പിന്തുണ നൽകി. നിയമം ലംഘിച്ച് പാട്ടത്തിനെടുത്ത തിരികെ ഭൂമി സ്വകാര്യ സ്ഥാപനം കയ്യേറിയപ്പോൾ അതിന്റെ വിശദാംശങ്ങൾ അറിയാൻ വേണ്ടിയാണ് വി എസ് ക്ഷേത്രത്തിൽ പ്രവേശിച്ചത്. വി എസിന്റെ പോരാട്ടത്തോടെ പന്തല്ലൂർ ഭൂമി വീണ്ടും ദേവസ്വത്തിന്റെ കയ്യിലെത്തി എന്നതാണ് ചരിത്രം.